വംശീവിഭൂഷിതകരാൽ നവനീരദാപാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
വിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ.
സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ഉത്തരാർദ്ധം പഞ്ചപഞ്ചാശത്തമോധ്യായ 55-ാമത്തെ അധ്യായം. ശ്രീശുക ഉവാച കാമസ്തു വാസുദേവാംശോ ദഗ്ധ പ്രാഗ് രുദ്രമന്യുനാ ദേഹോപപത്തയേ ഭൂയ തമേവ പ്രത്യപദ്യത.
ശ്രീശുക ഉവാച കാമസ്തു വാസുദേവാംശോ ദഗ്ധ പ്രാഗ്രുദ്രമന്യുനാ ദേഹോപപത്തയേ ഭൂയസ്തമേവ പ്രത്യപദ്യത.
രുക്മിണീ സ്വയംവരത്തിന് ശേഷം കഥ ഭഗവാന്റെ മറ്റ് വിവാഹങ്ങളെ പറയുന്നതിന് മുമ്പായിട്ട് ഇവിടെ രുക്മിണിയുടെ ആദ്യത്തെ പുത്രനായുള്ള പ്രദ്യുമ്നന്റെ ജനനവും അശംബരാസുരന്റെ വധവുമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ സുബ്രഹ്മർഷൻ പരീക്ഷിത്ത് ശ്രീ സുബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുകയാണ്, പ്രാഗ് രുദ്രമന്യുനാ ദഗ്ധ, പണ്ട് പരമേശ്വരന്റെ കോപാഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ട കാമദേവൻ വാസുദേവാംശ കാമത്തു, അതായത് വാസുദേവ അംശമായിട്ടുള്ള കാമദേവനാകട്ടെ. എങ്ങനെയാണ് ഈ വാസുദേവാംശമായിട്ടുള്ള കാമെന്ന് പറയുക? യഥാർത്ഥത്തിൽ നമ്മൾ സാംഖ്യത്തിൽ പഠിക്കേണ്ട ചിത്തത്തിൻ്റെ ആ അധിഷ്ഠാന ദേവത ആരാണ്? വാസുദേവൻ. ചിത്തത്തിൽ നിന്നാണ് കാമം ഉണ്ടാവുന്നത്, മനസ്സിലതാണ്. അപ്പോൾ അതാണ് വാസുദേവനിൽ നിന്നാണ് ആ കാമൻ ഉണ്ടായത് എന്ന് പറയാൻ കാരണം. വാസുദേവ അധിഷ്ഠിത ചിത്തപ്രഭവത്വാൽ വാസുദേവാംശ എന്നാണ് ശ്രീധരീയത്തിൽ ഇതിങ്ങനെയാണ് പറയണത്. പിന്നെയോ ആ കാമൻ പരമേശ്വരന്റെ നേത്രാഗ്നിയിൽ ദഹിച്ചു പോയിരുന്നല്ലോ, ആ കാമൻ അതാണ് പ്രാഗ് രുദ്രമന്യുനാ ദഗ്ധ, ആ പരമേശ്വരന്റെ ആ കോപാഗ്നിയിലെ ദഹിച്ചുള്ള കാമൻ വീണ്ടും തനിക്ക് ശരീരം വേണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് ആ ദേഹോപപത്തയേ ഭൂയ തമേവ പ്രത്യപദ്യത. ആ വാസുദേവാംശനായിട്ടുള്ള ആ കാമദേവൻ വാസുദേവനെ തന്നെ ശരണം പ്രാപിച്ചു. എന്തിനാ? തനിക്ക് വീണ്ടും ശരീരം ലഭിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഭഗവാന്റെ പുത്രനായിട്ട് ജനിക്കുകയാണ് ചെയ്യണത് ഈ കാമദേവൻ. സ ഏവ ജാതോ വൈദർഭ്യം കൃഷ്ണവീര്യ സമുത്ഭവ പ്രദ്യുമ്ന ഇതി വിഖ്യാത സർവതോ നവമ സ ഏവ, അങ്ങനെ ആ കാമദേവൻ തന്നെ കൃഷ്ണവീര്യ സമുദ്ഭവ, ഭഗവാന്റെ ആ വീര്യത്തിൽ നിന്നും ഉത്ഭവിച്ചവനായിട്ട് വൈദർഭ്യാം ജാത, രുക്മിണിയിൽ ജനിച്ചു.
വജാതോ വൈദർഭ്യം കൃഷ്ണവീര്യസമുദ്ഭവ പ്രദ്യുമ്ന ഇതി വിഖ്യാത സർവതോ നവമ പിതു.
പ്രദ്യുമ്ന ഇതി പ്രദ്യുമ്നൻ എന്നുള്ള പേരിൽ പ്രസിദ്ധനാവും ചെയ്തു. സർവദാ പിതു അനവമ, എല്ലാ ഗുണങ്ങളിലും ഭഗവാൻ, അതായത് അച്ഛനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ഒട്ടും മോശമല്ലാത്തവനായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നതെന്ന് പറയുകയാണ്. തം ശംബര കാമരൂപീ ഹൃത്വാ തോകമനിർദ്ദശം സവിദിത്വാത്മനഃ ശത്രും പ്രാസ്യോതന്വത്യകൽ ഗൃഹം.
ശമ്പര കാമരൂപീ ഹൃത്വാ തോകമനിർദ്ദശം സവിദിത്വാത്മനശത്രും ഗൃഹം.
കാമരൂപീ സ ശംബര, ഇഷ്ടാനുസാരണം ആയിട്ട് തൻ്റെ രൂപം മാറ്റാൻ കഴിവുള്ള ആ ശംബരൻ എന്നുള്ള ദാനവൻ ആ പ്രദ്യുമ്നനെ ആത്മന ശത്രും വിദിത്വ, തൻ്റെ ശത്രുവാണെന്ന് അറിഞ്ഞിട്ട് അനിർദ്ദേശം ജനിച്ച് 10 നാൾ കഴിഞ്ഞതിന് മുമ്പായിട്ട് ആ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ശിശുവെ തോകം ഹൃത്വ അപഹരിച്ചിട്ട് ഉദന്വതി പ്രാസ്യ ഗൃഹം അകാൽ, സമുദ്രത്തിലേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി എന്ന് പറയുകയാണ്. ഈ ശംബരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൻ്റെ പുത്രനാണ്. അദ്ദേഹം ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം മേടിച്ചു. എന്താണ് എന്താണ് കാമദേവൻ കൊണ്ട് മാത്രമേ എനിക്ക് മരണം ഉണ്ടാവൂ എന്ന്. കാരണം അറിയാം, കാമദേവൻ വെന്തുപോയത് അറിയാം, അപ്പൊ കാമദേവൻ വീണ്ടും ശരീരം ലഭിക്കില്ല, അപ്പൊ തനിക്ക് മരണം ഉണ്ടാവില്ല എന്നാണ് ഈ ശംബരൻ ഉദ്ദേശിച്ചത്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ നാരദ മഹർഷി ചെന്ന് ശംബരനോട് പറയുന്നു, അതെ, അങ്ങ് ഉദ്ദേശിച്ച പോലെ എന്നല്ല, ആ കാമദേവൻ വീണ്ടും ജനിച്ചിരിക്കണു, ഇതാ ഭഗവാന്റെ പുത്രനായിട്ട് ദ്വാരകയില്ലെന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാണ് ഈ തൻ്റെ ആ ശത്രുവായിട്ടുള്ള ആ പ്രദ്യുമ്നനെ വധിക്കാൻ, അതാണ് ശത്രും വിദിത്വ, തൻ്റെ ശത്രുവാണെന്ന് മനസ്സിലാക്കിയിട്ട് വേഗം ജനിച്ച് 10-ാം ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ കടലിലേക്ക് വലിച്ചെറിഞ്ഞത്.
ശം
തം നിർജകാരബലവന്മീന സോപ്യപരൈ സഹ വൃതോ ജാലേന മഹതാ ഗൃഹീതോ മത്സ്യജീവിഭി. ഈ കടലിലേക്ക് എറിഞ്ഞിട്ടുള്ള ഈ ഉണ്ണി എന്തുണ്ടായി? ബലവാൻ മീന തം നിർജകാര, ഒരു വലിയ മത്സ്യം ആ ബാലിനെ അങ്ങോട്ട് വിഴുങ്ങി. സ അപി, ആ മത്സ്യമാകട്ടെ അപരൈ സഹ വേറെയും മത്സ്യങ്ങളോടുകൂടി മത്സ്യജീവിഭി മഹതാജാലേന, എങ്ങനെയാണ് വൃത ഗൃഹീത. മത്സ്യജീവിഭി എന്ന് പറഞ്ഞാൽ മത്സ്യം പിടിച്ചുകൊണ്ട് ഉപജീവിക്കുന്ന മുക്കുവന്മാരെ വലവീശി പിടിച്ച സമയത്ത് മറ്റ് മത്സ്യങ്ങളോടൊപ്പം ഈ ഉണ്ണിയെ വിഴുങ്ങിയിട്ടുള്ള മത്സ്യവും ആ വലയിൽ ചെന്ന് പെട്ടു. അതിന് എന്നിട്ടോ തം ശംബരായ കൈവർത്ത ഉപാജഹൃരുപായനം സൂതാമഹാനസം നിത്വാവദ്യൻ സുതിഥിനാത്ഭുതം.
വരായ കൈവർത്ത ഉപാജഹൃപായനം സൂതാമാനസം നീത്വാ യൻ സുധിനാത്ഭുതം.
തം ആ മത്സ്യത്തിനെ, ഈ പ്രദ്യുമ്നെ ഈ ഉണ്ണിയെ വിഴുങ്ങിയിട്ടുള്ള മത്സ്യത്തിനെ കൈവർത്ത ശംബരായ ഉപായനം ഉപാജഹ്രു, ശംബരാസുരനെ ഒരു തിരുമുൽ കാഴ്ചയായിട്ട് സമർപ്പിച്ചു ഈ മുക്കുവന്മാരെ. സൂത എന്നിട്ടോ ശംബരാസുരനെ അന്തഃപുരത്തിലേക്ക് അയച്ചു ആ മത്സ്യത്തിനെ. സൂത പാചകന്മാര് ആ മത്സ്യത്തിനെ മുറിച്ചപ്പോൾ അത്ഭുതം ആ ഇതാണ് സ്വധിതിന അവദ്യൻ, ആ അത്ഭുത വലിയ മത്സ്യത്തിനെ തങ്ങളുടെ അതിലെ കറുക്കത്തി കൊണ്ട് സ്വധിതിന ആ കത്തി കൊണ്ട് അങ്ങനെ കീറി മുറിച്ചു. ദൃഷ്ട്വാ തതുദരേ ബാലം
ദൂരേ ബാലം മായാവൈത്യൈ
മായാവത്യൈ ന്യവേദയൻ നാരദോ കഥയൽ സർവം തസ്യാ ശങ്കിതചേതസ ബാലസ്യ തത്വമുത്പത്തിം മത്സ്യോദര നിവേശനം.
നവേദയൻ നാരദോ കഥയൽ സർവം തസ്യാ ശങ്കിതചേതസാ ബാലസ്യ തത്വമുത്പത്തിം മത്സ്യോദരനിവേശനം.
തതുദരേ ബാലം ദൃഷ്ട്വാ, ആ മത്സ്യത്തിൻ്റെ വയറാണ് കീറി അതിൻ്റെ ഉള്ളിൽ അതിസുന്ദരനായുള്ളൊരു ഉണ്ണിയെ കണ്ടു. ആ ഉണ്ണിയെ മായാവത്യൈ നിവേദയൽ, മായാവതി എന്ന പേരിൽ സാക്ഷാൽ രതീദേവി, കാമദേവന്റെ പത്നി, അവിടെ അങ്ങനെ ഈ ശമ്പരൻ്റെ അന്തഃപുരത്തിൽ കഴിയുന്ന മായാവതി എന്നുള്ള പേരിൽ ഇതിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കാമദേവൻ വരുന്നുള്ളത് അറിയാം. അതാണ് അവിടെയാണ് ഈ ചെറിയ ഉണ്ണിയെ മായാവതിക്ക് ഇതാ നീ നോക്കിക്കോളൂ എന്നും പറഞ്ഞിട്ട് ഈ ഇതാണ് അടുക്കളക്കാര് പാചകന്മാര് ഈ ഉണ്ണിയെ മായാവതിക്ക് കൊടുത്തു. അങ്ങനെ സംഗീതചേതസ തസ്യ, അവൾക്ക് ചെറിയൊരു സംശയം തോന്നിയപ്പോഴേക്കും നാരദ മഹർഷി വന്നിട്ട് ബാലസ്യ തത്വം ഉൽപ്പത്തിയും, ആ ബാലൻ്റെ ആരാണ് ബാലൻ എന്നുള്ള കഥയും അതുമാതിരി ആ ഉത്ഭവവും, അതായത് ഭഗവാനിൽ നിന്നാണ് ജനിച്ചത് എന്നും, മത്സ്യോദര നിവേശം എങ്ങനെയാണ് കടലിലേക്ക് എറിഞ്ഞിട്ട് മത്സ്യത്തിൻ്റെ വയറ്റിൽ ചെന്ന് പെട്ടെന്നുള്ള ഈ കാരണങ്ങൾ ഇതെല്ലാം ഉണ്ടല്ലോ, സർവം അകഥയൽ, എല്ലാം നാരദ മഹർഷി ഈ മായാവതിക്ക് പറഞ്ഞു കൊടുത്തു. അതാണ് വീണ്ടും പറയുന്നത് സാച കാമസ്യ വൈ പത്നി രതിർനാമ യശസ്വിനി പത്യുർനിർദഗ്ധദേഹസ്യ ദേഹോൽപത്തിം പ്രതീക്ഷതി.
കാമസ്യ വൈ പത്നി രതിർനാമ യശസ്വിനി പ്രത്യുർദഗ്ധദേഹസ്യ ദേഹോൽപത്തിം പ്രതീക്ഷതി.
അതാ പറഞ്ഞ യശസ്വിനി, വളരെ യശസ്വിനിയായിട്ടുള്ള സാച അവളാകട്ടെ ഈ മായാവതി ആരായിരുന്നു? പത്നി കാമസ്യ രതി നാമ വൈ, കാമദേവന്റെ പത്നിയായിട്ടുള്ള രതീദേവി തന്നെ ആയിരുന്നു എന്ന് പറയുകയാണ്. എന്തിനാണ് അവിടെ അവളാകട്ടെ നിർദഗ്ധദേഹസ്യ പത്യു, തൻ്റെ ശരീരം ദഹിച്ചു പോയിട്ട് മരിച്ചു പോയിട്ടുള്ള തൻ്റെ ഭർത്താവിൻ്റെ ദേഹോൽപത്തിയെ വീണ്ടും ശരീരമെടുത്ത് വരുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഈ രതീദേവി ദക്ഷപ്രജാപതിയുടെ പുത്രിയായിരുന്നു അത്രേ. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കാമദേവൻ രതീദേവിയെ വിവാഹം കഴിച്ചത്. ആ രതീദേവി ഇങ്ങനെ തൻ്റെ ഭർത്താവ് പരമേശ്വരന്റെ കോപാഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട ശേഷം വേഗം വളരെ വിഷമത്തോടു കൂടിയിട്ട് പരമേശ്വരനെ തപസ് ചെയ്ത് സന്തോഷിപ്പിച്ചു. എന്നിട്ടോ ആ പാർവതീ ദേവി ആശ്വസിപ്പിച്ചു. എന്നിട്ട് പോയി പറയുകയും ചെയ്തു, പറഞ്ഞു ഭഗവതി പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പാർവതി പറഞ്ഞത് തീർച്ചയായിട്ടും കാമദേവൻ ജനിക്കും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ആ പാർവതി ദേവി പോയ സമയത്ത് നാരദ മഹർഷി അവിടെ വന്നു കേട്ടോ. നാരദൻ ആ ശമ്പരനെ കണ്ടിട്ട് എന്ത് ചെയ്തു? ഈ രതിയെ സ്വീകരിക്കാൻ ഉപദേശിച്ചു. അവരുടെ ആ ഭംഗിയിൽ ആകൃഷ്ടനായ ശമ്പരൻ അവളെ സ്പർശിക്കാൻ നോക്കി. പക്ഷെ അവള് സമ്മതിച്ചില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഏതായാലും കുറച്ചു കാലം കഴിയട്ടെ, ഇത് വഴിയുണ്ടാക്കാന്നുള്ള രീതിയിൽ തൻ്റെ അടുക്കളയിൽ മേലധികാരിയാക്കിയിട്ട് ഈ രതിദേവി അവിടെ വെച്ചിരിക്കുന്നു. അതാണ് മായാവതി എന്നുള്ള പേരിൽ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. രതിദേവി എന്തിനാ അവിടെ നിന്നത്? തൻ്റെ ഭർത്താവായുള്ള കാമദേവൻ വരുന്നുള്ളത് അറിയാം. ആ കാത്തുകൊണ്ടാണ് ഇരുന്നിരുന്നത്. നിരൂപിതാ ശമ്പരേണ സാ സൂപൗദന സാധനേ കാമദേവം ശിശും ഭൂത്വാ ചക്രേ സ്നേഹം തദർഭഗേ.
ശമ്പരേണ സാ സാധനേ കാമദേവം ശിശും ബുദ്ധ്വാ ചക്രേ സ്നേഹം തദാർഭഗേ.
തദാ ശമ്പരേണ സൂപൗദന സാധനേ നിരൂപിതാ സാ. അങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, ആ ശമ്പരൻ്റെ ആ അടുക്കളയിൽ ഈ ഇങ്ങനെ കറിയും ഭക്ഷണമൊക്കെ പാകം ചെയ്യാൻ വേണ്ടിയിട്ട് നിയുക്തയായിട്ടുള്ള ഈ മായാവതി ശിശും കാമദേവം ബുദ്ധ്വ, ആ ചെറിയ കുട്ടിയെ, ആ ഉണ്ണിയെ സാക്ഷാൽ കാമദേവനാണെന്ന് അറിഞ്ഞിട്ട് അർഭകേ സ്നേഹം ചക്രേ, ആ കുട്ടിയെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് വളർത്തിയെടുക്കാൻ തുടങ്ങി. നാതിദീർഘേണ കാലേന സകാർഷ്ണീരൂഢയൗവനം ജനയാമാസ നാരീണാം വീക്ഷന്തീനാം ച വിഭ്രമം.
ദീർഘേണ കാലേന ലക്ഷ്മീരൂഢയൗവന ജനയാമാസ നാരീണാം വിക്ഷത്നിനാം വിഭ്രമം.
നാതിദീർഘേണ കാലേന, അധികം വൈകാണ്ട് തന്നെ രൂഢയൗവനം, നല്ല ചെറു യൗവനം പ്രാപിച്ചിട്ടുള്ള സ കാർഷ്ണി, കാർഷ്ണി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പുത്രൻ, ശ്രീകൃഷ്ണന്റെ പുത്രൻ, അതായത് ഈ പ്രദ്യുമ്നൻ വീക്ഷന്തീനാം നാരീണാം ച, തന്നെ നോക്കുന്ന എല്ലാ സ്ത്രീജനങ്ങൾക്കും വിഭ്രമം ജനയാ, ശൃംഗാര വികാരം ജനിപ്പിച്ചു എന്ന് പറയുകയാണ്. ആലോചിച്ചാൽ മതി, കാമദേവനാണ് സാക്ഷാൽ ഭഗവാന്റെ പുത്രനും. അപ്പൊ ആലോചിച്ച് നോക്കൂ, എത്ര സുന്ദരനായിരിക്കണം. സാതം പതിം പത്മദലായ ദീക്ഷണം ലംബബാഹും നരലോകസുന്ദരം സവ്രീഡഹാസോത്ഥമിത ബ്രുവേക്ഷതീ പ്രീത്യോപതസ്തേ രതിരംഗ സൗരതൈ.
പത്മദളായ ദേക്ഷണം പ്രലംബബാഹും നരലോകസുന്ദരം സവ്രീഡഹാസോത്ഭവിതപ്രുവേക്ഷതീ പ്രീത്യോപദസ്തേ രതിരംഗസൗരതൈ.
ഹേ അംഗ, പരീക്ഷിത്തിനെ വിളിക്കുകയാണ് ശ്രീശുക ബ്രഹ്മർഷി. സാ രതി, ആ രതീദേവി, ഈ മായാവതി എന്നുള്ള പേരിൽ അവിടെ കഴിയുന്ന രതീദേവി പത്മദലായ ദേക്ഷണം, നല്ല താമരപ്പൂവിൻ്റെ ഇതൾ പോലുള്ള നീണ്ട കണ്ണുകളോട് കൂടിയവനും പ്രളംബബാഹും നീണ്ട കൈകളോട് കൂടിയവനും നരലോകസുന്ദര മനുഷ്യവർഗത്തിൽ വെച്ച് ഏറ്റവും സുന്ദരനുമായിട്ടുള്ള പതിം സ്വഭർത്താവുമായ തം ആ പ്രദ്യുമ്നനെ സവ്രീഡ ഹാസ ഉത്തപിത ബ്രുവ, നല്ല ലജ്ജയോടുള്ള മന്ദഹാസത്തോടെ അതുമാതിരി ഉയർത്തപ്പെട്ട പുരുകക്കൊടിയോടെ പ്രീത്യ സന്തോഷത്തോടെ ഈക്ഷതി അങ്ങനെ നോക്കിക്കൊണ്ട് സൗരതൈ ഉപതസ്ഥേ കാമലീലാഭാവങ്ങളോടെ അങ്ങനെ ഒരു കാമിനി കാമുകനോട് എങ്ങനെ പ്രവർത്തിക്കും അത് രീതിയിൽ ഉപാസിച്ചു എന്നാ പറയണത്. അത് കണ്ടപ്പോഴേക്കും പ്രദ്യുമ്നന് ഒരു അത്ഭുതം, അതൊരു ശരിയല്ല തോന്നി. അതാണ് താമാഹ ഭഗവാൻ കാർഷ്ണി മാതസ്തേ മതിരന്യഥാ മാതൃഭാവമതിക്രമ്യ വർത്തസേ കാമിനീ യഥാ.
ഭഗവാൻ തസ്തേ മതിരന്യഥ മാതൃഭാവമതിക്രമ്യ വർത്തസേ കാമിനീ യഥാ.
ആ ഭഗവാൻ കാർഷ്ണി, ഭഗവാനായുള്ള ശ്രീകൃഷ്ണപുത്രൻ താമാഹ അവളോട് ഇങ്ങനെ പറഞ്ഞു, ഹേ മാതാ, അല്ലയോ അങ്ങന്റെ അമ്മയുടെ ഭാവത്തിലല്ലേ പോറ്റമ്മയായിട്ടല്ലേ വളർത്തിയെടുത്ത ഭഗവതിയല്ലേ, തേ മതി അങ്ങയുടെ ഈ ബുദ്ധി അന്യത എങ്ങനെയാണ് മറിച്ചായിരിക്കണത്? മാതൃഭാവം അതിക്രമ്യ, ആ മാതൃഭാവത്തെ അതിലംഘിച്ച് ഒരു കാമിനി എന്ന പോലെ എന്നോട് പെരുമാറുന്നില്ലേ, എന്താണ് ചെയ്യണത്, കഷ്ടല്ലേ അത് എന്നൊക്കെ പ്രദ്യുമ്നൻ ചോദിക്കുകയാണ്. അപ്പോ രതിരുവാച ഭവൻ നാരായണസുത ശംബരേണാഹൃതോ ഗൃഹാൽ അഹം തേതി കൃതാപത്നി രതി കാമോ ഭവൻ പ്രഭോ ഏഷ ത്വാനിർദശം സിന്താവക്ഷിവൽ ശംബരോസുര മത്സ്യുഗ്രസിൽ തതുദരാദിഹ പ്രാപ്തോ ഭവൻ പ്രഭോ.
യുവാച ഭവൻ നാരായണസുത ശമ്പരേണാഹൃതോ ഗൃഹാൽ അഹം തേതി കൃതാ പത്നി രതി കാമോ ഭവാൻ പ്രഭോ. ത്വാം നിർദ്ദശം ചിന്താം പരോസുര മത്സ്യുഗ്രസിൽ തതുദരാതിഹ പ്രാപ്തോ ഭവൻ പ്രഭോ.
മത്സ്യുഗ്രസീൽ തതുദരാൽ ഇഹ പ്രാപ്തോ ഭവൻ പ്രഭോ. തമിമം ജഹി ദുർദർശം ദുർജയം ശത്രുമാത്മന മായാശതവിധം ത്വം ച മായാഭിർമോഹനാദിഭി.
ദുർജയം ശത്രുമാത്മന മായാശതവിധം ത്വം ച മായാഭിർമോഹനാദിഭിഃ.
അപ്പോ ഈ രതിദേവി, മായാദേവിയല്ല രതിദേവി പറയുകയാണ് അദ്ദേഹത്തിനോട്, അങ്ങേ നോക്കൂ, എൻ്റെ പുത്രനൊന്നല്ല, യഥാർത്ഥത്തിൽ അങ്ങ് നാരായണസുത, സാക്ഷാൽ ഭഗവാന്റെ പുത്രനാണ്. സൂര്യാഗൃഹത്തിൽ നിന്ന് അങ്ങയെ ഈ ശമ്പരൻ അപഹരിച്ചിട്ട് സമുദ്രത്തിൽ വലിച്ചെറിഞ്ഞതാണ്. എന്നിട്ടോ അവിടെ വെച്ചിട്ട് ഒരു മത്സ്യം വിഴുങ്ങി അതിൻ്റെ വയറിൽ നിന്ന് അങ്ങ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പിന്നെ ഒന്നുണ്ട്, ആ തമിമം ജഹി ദുർദർശം ദുർജയ, അങ്ങ് ഒരു കാര്യം ചെയ്യണം, ഈ ശമ്പരനെ ജയിച്ചിട്ട് അവനെ വധിക്കന്നെ വേണം. ഈ ശമ്പരന് നൂറുകണക്കിന് മായാവിദ്യകളൊക്കെ അറിയും, നേരിട്ട് യുദ്ധം ചെയ്യാനും ജയിപ്പാനും പ്രയാസമാണ്. അതുകൊണ്ട് നമ്മുടെ ശത്രുവായിട്ടുള്ള ഇവനെ സമ്മോഹനാദി മായാവിദ്യകളൊക്കെ പ്രയോഗിച്ച് അധികം വൈകാണ്ട് നിഗ്രഹിക്കേണ്ടതാണ്. ഞാൻ അങ്ങയുടെ കഴിഞ്ഞ ജന്മത്തിലെ അങ്ങ് കാമദേവനാണ്, അങ്ങയുടെ പത്നിയല്ലേ രതീദേവിയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അഹം തേധികൃതാ പത്നി രതി കാമോ ഭവൻ പ്രഭോ. പരിശോചതി തേ മാതാ കുരരീവഗത പ്രജാ പുത്രസ്നേഹാകുലാദീന വിവത്സാ ഗൗരിവാതുരാ.
പുരരീവഗതപ്രജാ പുത്രസ്നേഹാകുലാദീനാ വിവത്സാ ഗൗരിവാതുരാ.
എന്ന് മാത്രല്ല, ഈ ജന്മത്തില് അങ്ങയുടെ അമ്മയായിട്ടുള്ള ആ രുക്മിണി ദേവി ഒരു കുരരി പക്ഷിയെ പോലെ അങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെ ആ കുട്ടി തൻ്റെ ഉണ്ണി മരിച്ചുള്ള ആ വിഷമത്തില് അങ്ങനെയുള്ള വിവത്സാ ഗൗരി വളരെ പുത്രസ്നേഹ പരവശയായിട്ടുള്ള അവര് ആ പുത്രൻ നഷ്ടപ്പെട്ടതിൽ ദൈന്യത്തോടു കൂടിയിട്ട് എങ്ങനെയാണ് ഒരു കുട്ടി ചത്തുള്ള പശുവിനെ പോലെ അങ്ങനെ ദുഃഖിതയായിട്ട് കഴിയുകയാണ് അവിടെ. പ്രഭാഷ്യേവം ദദൗ വിദ്യം പ്രദ്യുമ്നായ മഹാത്മനെ മായാവതി മഹാമായം സർവമായാവിനാശിനിം.
പ്രാഹ്യൈവം തദൗ വിദ്യാം പ്രദ്യുമ്നായ മഹാത്മനെ മായാവതി മഹാമായാം സർവമായാവിനാശിനീം.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ മായാവതി ആ മഹാത്മാവായുള്ള പ്രദ്യുമ്നന് ആ ഏത് മായയെയും ജയിക്കാൻ കഴിവുള്ള മായാവിദ്യകൾ പറഞ്ഞു കൊടുത്തു. ആ സമ്മോഹനാദി മായാവിദ്യകളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു. ഈ മായാവതി എന്ന് പേരുമായിട്ട് തന്നെയാണ് എല്ലാ മായാവിദ്യകളും അറിയും. അങ്ങനെ സർവമായാവിനാശിനിയും ആയിട്ടുള്ള മായകളെ വിദ്യകളെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. സച ശമ്പരമഭ്യേത്യ സംയുഗായ സമാഹ്വയൽ അവിഷഹ്യൈസ്തമാക്ഷേപൈ ക്ഷിപൻ സഞ്ജനയൻ കലിം.
ശമ്പരമഭ്യേത്യ സംയുഗായ സമാഹ്വയൽ സമാക്ഷേപൈ ക്ഷിപൻ സഞ്ജനയൻ കലിം.
അതിനുശേഷം പ്രദ്യുമ്നൻ ശമ്പരാസുരൻ്റെ അടുത്ത് പോയിട്ട് അസഹ്യമായിട്ടുള്ള ഇതില്ലേ ശകാരവർഷം അങ്ങോട്ട് ചൊരിഞ്ഞു. എന്നിട്ട് ശമ്പരനെ അങ്ങോട്ട് കോപം വരുത്തി അസുരനെ യുദ്ധത്തിന് നേരിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സോദിക്ഷിപ്തോ ദുർവചോഭി പദാഹതൈവോരക നിശ്ചക്രാമഗദാപാണിർ അമർഷാത്താമ്രലോചന ഗദം ആവിദ്യതരസാ പ്രദ്യുമ്നായ മഹാത്മനെ പ്രക്ഷിപ്യ വിനതന്നാദം വജ്രനിഷ്പേഷനിഷ്ഠുരം താം ആപതന്തിം ഭഗവൻ പ്രദ്യുമ്നോ ഗദയാ ഗദം അവസ്യ ശത്രവേ ക്രുദ്ധ പ്രാഹിണോത്സ്വഗതം നൃപാ.
ചിത്തോ ദുർവചോഭി പാദ താമ്രലോചനാ പ്രദ്യുമ്നായ മഹാത്മനെ പ്രക്ഷിപ്യ വിനന്നാദം നിഷ്ഠുരം. ഭഗവാൻ പ്രദ്യുമ്നോ ഗദയാഗതം അപാസ്യ ശത്രവേ ക്രുദ്ധ പ്രാഹിണോൽ നൃപാ.
ഇങ്ങനെ ആ പരുഷവാക്യങ്ങളാൽ അധിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ആ ശമ്പരൻ വേഗം എങ്ങനെയാണ് ആ പദാഹത ഇവ ഓരക കാലിനോണ്ട് ചവിട്ടായിട്ടുള്ള പാമ്പിനെ പോലെ അങ്ങോട്ട് കോപിച്ചിട്ട് കണ്ണുകളൊക്കെ അങ്ങോട്ട് കലങ്ങി. എന്നിട്ടോ കയ്യിൽ ഒരു ഗദ എടുത്തിട്ട് വേഗം യുദ്ധത്തിന് അങ്ങോട്ട് ഇറങ്ങി ഗദ ഊക്കോടെ ചുഴറ്റിയിട്ട് ഇടിമുഴക്കം പോലെ ഘോര ശബ്ദം മുഴക്കിക്കൊണ്ട് പ്രദ്യുമ്നെ അങ്ങോട്ട് നേരിട്ടു. ആ തൻ്റെ നേർക്ക് വന്നെടുക്കുന്ന ആ ഗദയെ ആ ഭഗവാൻ പ്രദ്യുമ്നൻ എന്ത് ചെയ്തു? തൻ്റെ ഗദ കൊണ്ട് അടിച്ചു വീഴ്ത്തിയിട്ട് കോപത്തോടെ ശമ്പരൻ്റെ തേർക്ക് തൻ്റെ ഗദ അങ്ങോട്ട് പ്രയോഗിച്ചു. മയൻ ഉപദേശിച്ചുള്ള ഗദയാഗതം അപാസ്യ ശത്രവേ ക്രുദ്ധ പ്രാഹിണോൽ സ്വഗതം നൃപാ തൻ്റെ ഗത അങ്ങോട്ട് പ്രയോഗിച്ചു. അതിനുശേഷം സച മായാം സമാശ്രിത്യ ദൈദേയും മയദർശിതം മൂജ അസ്ത്രമയം വർഷം കാർഷ്ണൗ വൈഹായസോസുര.
വൈദേയും മയദർശിതം മുമുജേ വർഷം കാർഷൗ വൈഹായസോസുര.
ആ സമയത്ത് പെട്ടെന്ന് ശമ്പരൻ ആകാശത്തിനുള്ളിലാണ് മറഞ്ഞു. എന്നിട്ടോ ആ മയാസുരൻ തനിക്ക് ഉപദേശിച്ചെന്നുള്ള ആസുരി മായകളുണ്ടല്ലോ അതിനെല്ലാം അവലംബിച്ചിട്ട് ആ പ്രദ്യുമ്ന്റെ നേർക്ക് ഒളിഞ്ഞു നിന്നിട്ടാണ് അസ്ത്രവർഷം ചെയ്യാൻ തുടങ്ങി. ബാഡ്യമാനോ അസ്ത്രവർഷേണ രുക്മിണേയോ മഹാരഥ സത്വാത്മികം മഹാവിദ്യം സർവമായോപമർദ്ദിനിം.
മനോസ്തവർഷേണ യോ മഹാരഥ സത്വാത്മികാം മഹാവിദ്യാം സർവമായോപമർദ്ദിനീം.
അങ്ങനെ മഹാരഥനായിട്ടുള്ള ആ പ്രദ്യുമ്നൻ ഇങ്ങനെയുള്ള അസ്ത്രവർഷം കൊണ്ടൊട്ടും പീഡിതനായിട്ടും അതെല്ലാം സഹിച്ചുകൊണ്ട് എല്ലാ മായാവിദ്യകളെ സംഹരിക്കാൻ ഉതകുന്ന തൻ്റെ അസാത്വികപ്രധാനമായിട്ടുള്ള മായ ഇങ്ങോട്ട് പ്രയോഗിച്ചു.
ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് തതോ ഗൗഹ്യക ഗാന്ധർവ പൈശാചോരക രാക്ഷസീ പ്രായുന്ത ശതശോ ദൈത്യ കാർഷിർവ്യതമയൽ സദാ.
ഗാന്ധർവ പൈശാചോരകരാക്ഷസി പ്രായം ദശദശോ ദൈത്യ നിർവ്യതമയൽ
ആ സമയത്ത് ശമ്പരൻ ഗുഹ്യകന്മാര്, ഗന്ധർവന്മാര്, പിശാചുക്കള്, ഉരകന്മാര്, ഉരകങ്ങള്, രാക്ഷസന്മാര്, ഇവരെല്ലാവരും പ്രയോഗിക്കുന്ന പലതരം മായകളുണ്ടല്ലോ, അതൊക്കെ പ്രദ്യുമ്നന്റെ നേരെയാണ് പ്രയോഗിച്ചു. പ്രദ്യുമ്നനോ അവയെല്ലാം തന്നെ ആ എതിർത്തുകൊണ്ട് കാർഷ്ണി വ്യഥമയൽ സദാ, അതെല്ലാം എതിർത്തു നിന്നു എന്ന് പറയുകയാണ്. നിഷാദമസി മുദ്യമ്യ സകിരീടം സകുണ്ടലം ശമ്പരസ്യ ശിരക്കായൽ ശിരക്കായൽ താമ്രശ്മശോജസാഹരൽ.
സാദമസിമുദ്യമ്യ സകിരീടം സകുണ്ടലം ശമ്പരസ്യ ശിരകായാൽ താമ്രസാഗരൽ.
എന്നിട്ട് എന്ത് ചെയ്തു? വളരെ മൂർച്ചയുള്ള തന്നെ വാളങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ആ ശമ്പരന്റെ ശിരസ് അവന്റെ കുണ്ടലങ്കിലും കിരീടവും ചെമ്പിച്ച് താടിയോടും കൂടിയിട്ട് അവന്റെ ശരീരത്തിൽ നിന്ന് അറുത്ത് വേർപെടുത്തി. ആഗീര്യമാണോ ദിവിജൈസ്തുവദ്ഭി കുസുമോൽക്കരൈ ഭാര്യയാംബരചാരിണ്യ പുരം നീതോ വിഹായസാ.
ഗീയമാണോ ദിവിജൈസ്തുൽഭി കുസുമോത്കരൈ ജയംബരചാരിണ്യ പുരം നീതോ വിഹായസാ.
അങ്ങനെ ആ സമയത്തേക്ക് ആ ദേവന്മാരെല്ലാവരും സന്തോഷം കൊണ്ട് പുഷ്പവൃഷ്ടിയൊക്കെ ഇങ്ങനെ നടത്തി അവരൊക്കെ സ്തുതിക്കാനും തുടങ്ങി. അതൊക്കെ കേട്ടും കൊണ്ട് തൻ്റെ പത്നിയായിട്ടുള്ള ആ രതിദേവിയോട് കൂടിയിട്ട് മായ അംബരചാരിണ്യ അവളുടെ ആ മായാശക്തി കൊണ്ട് ആകാശത്ത് കൂടിയിട്ട് ആ ദ്വാരകാപുരിയിലേക്ക് അങ്ങോട്ട് തിരിച്ചു വന്നു.
പുരവരം രാജൻ ലലനാശതസങ്കുലം വിവേശഭക്ത്യാഗഗനാൽ വിദ്യുദേവ ബലാഹക.
അന്തഃപുരവരം രാജൻ ലലനാശത സങ്കുലം വിവേശ പത്ന്യാഗഗനാൽ വിദ്യുദേവ വലാഹക. ഇങ്ങനെ ആ അന്തഃപുരത്തിലേക്ക് ഇങ്ങനെയാണ് ഈ പ്രദ്യുമ്നൻ പത്നി സമേതനായിട്ട് ഇടിമിന്നലോട് കൂടിയ മേഘങ്ങളെ പോലെ അങ്ങോട്ട് കടന്നു ചെന്നു. അവിടെ എങ്ങനെയാണ് നൂറുകണക്കിലുള്ള ശ്രീരത്നങ്ങളാൽ അങ്ങനെ നിറഞ്ഞ ദ്വാരകയുടെ അന്തഃപുരത്തിലേക്കാണ് ആകാശത്തിലൂടെ വന്ന് അങ്ങോട്ട് പ്രവേശിച്ചത്. തം ദൃഷ്ട്വാ ജലദശ്യാമം പീതകൗശേയവാസസം പ്രലംബബാഹും താമ്രാക്ഷം സുസ്മിതം രുചിരാനനം സ്വലങ്കൃതമുഖാംബോജം നീലവക്രാളകാളിഭി കൃഷ്ണം മത്വാ സ്ത്രിയോ
സ്വാജലശ്യാമം പീതകൗശേയവാസസം ഫലംബബാഹും താമ്രാക്ഷം മിതം രുചിരാനനം അങ്കൃതമുഖാംബോജം നീലവക്രാളകാളിഭി കൃഷ്ണം മത്വാ ശ്രിയോ ഹ്രീത ഹൃദ
ഹ്രീതാ നിലില്യു തത്ര തത്ര.
തത്ര തത്ര.
പെട്ടെന്ന് ഈ പ്രദ്യുമ്നെ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് പ്രദ്യുമ്നന്റെ രൂപം? ജലദശ്യാമ നല്ല നീലമേഘത്തിന്റെ നിറാണ്, പീത കൗശേയവാസസം മഞ്ഞപ്പെട്ട അങ്ങനെ ധരിച്ചിട്ടുണ്ട്, നീണ്ട കൈകളുണ്ട്, താമ്രാക്ഷ നല്ല ചുവന്ന നേത്രങ്ങളോട് കൂടിയിട്ടുള്ള സുസ്മിതം അഴകാർന്ന പുഞ്ചിരിയുണ്ട്, ഇരു മനോഹരമായിട്ടുള്ള മുഖം, നീലവക്ര അളക അളിഭി ഇരുണ്ട് ചുരുണ്ട കുറുനിരകളിലാവുന്ന വണ്ടുകളാൽ അലങ്കരിക്കപ്പെട്ട താമരപ്പൂ പോലുള്ള മുഖം കമലത്തോട് കൂടിയവനുമായിട്ടുള്ള ആ പ്രദ്യുമ്നനെ കണ്ടിട്ട് തം ദൃഷ്ട്വാ കൃഷ്ണം മത്വ, എല്ലാവരും വിചാരിച്ച് ശ്രീകൃഷ്ണനാണെന്നാണ്. കൃഷ്ണം മത്വാ ഹ്രീത ലജ്ജാവതികളായിട്ടുള്ള സ്ത്രീജനങ്ങള് തത്ര തത്ര നിലില്യു, അവിടെ എല്ലാവരും അങ്ങനെ കൃഷ്ണൻ പെട്ടെന്ന് അന്തപുരത്തിലേക്ക് വരുമ്പോഴല്ലേ എല്ലാവരും പരിഭ്രമിച്ച് ലജ്ജയോടുകൂടി അങ്ങനെ മാറി മാറി ഒളിഞ്ഞങ്ങനെ നിന്നു. അത്ഭുതം തന്നെ എന്ന് പറയുകയാണ്.
അവധാര്യ ശനൈരീഷൽ വൈലക്ഷ്യണ്യേന യോഷിത ഉപജഗ്മു പ്രമുദിത സസ്ത്രീരത്നം സുവിസ്മിത.
വൈലക്ഷണ്യേന യോഷിത ഉപജഗ്മുപ്രമുദിത ശ്രീരത്നം സുവിസ്മിതാ.
എന്നാൽ ഈശൽ വൈലക്ഷണ്യേന ചെറിയൊരു വ്യത്യാസം നോക്കുമ്പോൾ ഭഗവാനല്ല എന്ന് കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി ശ്രീകൃഷ്ണനല്ല എന്ന് അവധാര്യ പ്രമുദിത അതീവ സന്തുഷ്ടരായിട്ട് സുവിസ്മിത അതിവിസ്മിതകളുമായിട്ട് ഭവിച്ചു ഈ സ്ത്രീകളെല്ലാവരും. അതുമാത്രം എങ്ങനെയാണ് സസ്ത്രീ അങ്ങനെ ഒരു സ്ത്രീരത്നത്തോടു കൂടിയവനെ ശനൈ ഉപജഗ്മു വേഗം. അപ്പൊ എല്ലാവരും ആ പരിഭ്രമം വിട്ടിട്ട് ആ പ്രദ്യുമ്നന്റെ ചുറ്റും വളഞ്ഞു. പ്രദ്യുമ്നന്റെ കൂടെ അതിസുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയുണ്ട്, അവരെ അങ്ങോട്ട് വളഞ്ഞു. അഥ തത്ര ആസിതാവാംഗി വൈദർഭീ വൽഗുഭാഷിണി അസ്മരൽ സ്വസുതം നഷ്ടം സ്നേഹസ്നുതപയോധരാ.
അംഗീ വൈദർഭീ വൽഗുഭാഷിണി സ്മരൽ സ്വസുതം നഷ്ടം സ്നേഹസ്നുതപയോധരാ.
അപ്പോഴേക്കും തത്ര ആസിതാവാംഗി ആ സമയത്തേക്ക് അവിടെ കറുത്ത കണ്ണുകളോട് കൂടിയിട്ടുള്ള വൽഗുഭാഷിണി, അസിതാവാംഗി എന്ന് പറഞ്ഞാൽ കറുത്ത കടക്കണ്ണുകളോട് കൂടിയിട്ടുള്ള വൽഗുഭാഷ മധുരമായി ഭാഷണം ചെയ്യുന്നതായിട്ടുള്ള വൈദർഭി രുക്മിണി ദേവി ആ സ്നേഹം കൊണ്ട് തൻ്റെ സ്ഥലങ്ങളങ്ങനെ ചുരന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ആ ഭാവത്തോട് കൂടിയിട്ട് അവിടെ ഇങ്ങോട്ട് വന്നു. ഇങ്ങനെ നഷ്ടം സ്വസുതം അസ്മരൽ, ഈ പ്രദ്യുമ്നെ കണ്ടപ്പോഴേ തൻ്റെ ആ മരിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഉണ്ണിയാണെന്ന് ഓർത്തിട്ട് പെട്ടെന്ന് ആ സ്നേഹം കൊണ്ട് സ്തനൊക്കെ ചുരന്നുകൊണ്ടാണ് രുക്മിണി ദേവി അവിടെ എത്തിയത്. എന്നിട്ട് ചിന്തിക്കുകയാണ്, കൊന്വതം നരവൈഡൂര്യ കസ്യവാ കമലേക്ഷണ ധൃതക്കയാ വാ ജഡരേ കേയം ലബ്ധ്വാ ത്വനേന വാ.
ന്വയം നരവൈഡൂര്യ കസ്യ വാ കമലേക്ഷണ ധൃതക്കയാ വാ ജഡരേ കേയം ലബ്ധ്വാത്വനേന വാ.
ഈ ചെന്താമരക്കണ്ണനായിട്ടുള്ള ഈ മഹാപുരുഷൻ, ഈ ഉണ്ണി നെല്ലി വൈഡൂര്യം പോലെ ശോഭിക്കുന്നവനെ ആരായിരിക്കാം, ആരുടെ പുത്രനായിരിക്കാം, ആരുടെ ഉദരത്തിലായിരിക്കാം ഈ ഉണ്ണി കടന്നുണ്ടാവുക, കൂടെയുള്ളവൾ ആരാകാം എന്നിങ്ങനെ ഓരോന്ന് ചിന്തിക്കുകയാണ്.
അപ്യത്മജോ നഷ്ടോ നീതോയ സൂതികാഗൃഹാൽ ഏതത്തുല്യവയോരൂപോ യതി ജീവതി കുത്രചിൽ.
മമചപ്യാത്മജോ നഷ്ടോ നീതോയ സൂതികാഗൃഹൽ ഏതൽ തുല്യവയോരൂപോ യതി ജീവതി കുത്രചിൽ. എൻ്റെ ആ ഒരു ഉണ്ണി നഷ്ടപ്പെട്ടല്ലേ, ആ ഗർഭഗൃഹ സൂതികാഗൃഹത്തിൽ വെച്ചിട്ടിനെ അപഹരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അവൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏകദേശം ഇപ്പോൾ ഇതേ പ്രായവും ഇതേ ആകൃതിയാവും. കഥം ത്വനേന സംപ്രാപ്തം സാരൂപ്യം സാർഗധന്വന ആകൃത്യാവയവൈർഗത്യാ സ്വരഹാസാവലോകനൈ.
ത്വനേന സംപ്രാപ്തം സാരൂപ്യം ശാർങ്ഗധന്വന ത്യാവയവൈർഗത്യാ സ്വരഹാസാവലോകനൈ.
ഈ ഉണ്ണി ആ എങ്ങനെയാണ് കാണുമ്പോ എങ്ങനെ ആ ശാർഗധനുടെ ആ ശ്രീകൃഷ്ണന്റെ അതേ രൂപം തന്നെ എങ്ങനെ കിട്ടിയിട്ടുണ്ട്, ആകൃതിയുണ്ട്, അവയവസാമ്യമുണ്ട്, ആ നടത്തത്തിന്റെ ശൈലി, ശബ്ദത്തിലെ തുല്യത, പുഞ്ചിരിയുള്ള നോട്ടം, ഇതെല്ലാം ആ കൃഷ്ണന്റെ മാതിരി തന്നെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. എന്താ ആകൃത്യ അവയവൈർ ഗത്യ സ്വരഹാസാവലോകനം എല്ലാം കൊണ്ടും ഭഗവാന്റെ പുത്രനാണെന്നുള്ളൊരു അതേമാതിരി ഉണ്ടെന്ന് പറയുകയാണ്. സ ഏവ ഭവേന്നൂനം യോ മേ ഗർഭേ ധൃതോർഭക അമുഷ്മിൻ പ്രീതിരധിക വാമ സ്ഫുരതി മേ ഭുജ.
വാ നൂനം യോ മേ ഗർഭേ ധൃതോർഭക ആം വിരധികാ വാമസ്ഫുരതി മേ ഭുജാ.
ആ ഉണ്ണി എനിക്ക് നഷ്ടപ്പെട്ടുള്ള ആ ഉണ്ണി തന്നെ ആയി തീരണേ ഈ ഉണ്ണി എന്നിങ്ങനെ തോന്നുകയാണ്. അതായത് ഞാൻ അതേ ബാലൻ തന്നെയാണ്, കാരണം എനിക്ക് അതിൽ അതിയായിട്ടുള്ളൊരു പുത്രവാത്സല്യം തോന്നണു എന്നൊക്കെയാണ് രുക്മിണിക്ക് തോന്നുന്നത്. അപ്പോഴേക്ക് എങ്ങനെയാണ്? ഏവം മീമാംസമാനായം വൈദർഭ്യം ദേവകീ സുതാ ദേവക്യാനകദുന്ദുഭ്യാം ഉത്തമശ്ലോക ആഗമൽ.
മീമാംസ വൈദർഭ്യാം ദേവകീ സുതാ ദേവക്യാനകദുന്ദുഭ്യം ഉത്തമശ്ലോക ആഗമൽ.
എന്താണ്? അമുഷ്മിൻ പ്രീതിരധിക, എനിക്ക് ഈ ഉണ്ണിയിൽ വല്ലാത്ത പ്രേമം, അതിൽ മാതൃസ്നേഹം രീതിയിൽ വരുന്നു. വാമസ്ഫുരതി മേ ഭുജ, എൻ്റെ ഇടത് ഭാഗങ്ങളൊക്കെ അങ്ങനെ തുടുക്കി ഇടത് കൈയൊക്കെ വിറയ്ക്കുകയും ചെയ്യുന്നു. അതൊക്കെ ശുഭസൂചകമായിട്ടുള്ളതാണ്. ഇങ്ങനെ രുക്മിണി ദേവി ചിന്തിക്കുമ്പോഴേക്കും അവിടെ ഭഗവാൻ, ദേവകീ പുത്രനായിട്ടുള്ള ഭഗവാൻ അച്ഛനമ്മമാരായിട്ടുള്ള ദേവകീ വസുദേവന്മാരോട് കൂടിയിട്ട് അവിടെ അങ്ങോട്ട് വന്നു ചേർന്നു. ഈ വിവരങ്ങളൊക്കെ കേട്ടിട്ടേ വിജ്ഞാതാർത്ഥോപി ഭഗവാൻ തൂഷ്ണീമാസ ജനാർദ്ദന നാരദോ കഥയൽ സർവം ശമ്പരാഹരണാധികം.
ജ്ഞാതാർത്ഥോപി ഭഗവാൻ ജനാർദ്ദന നാരദോ കഥയൽ സർവം ശമ്പരാഹരണാദികം.
ഇങ്ങനെ ഭഗവാൻ ഇതൊക്കെ അറിയാം. എങ്ങനെയാണ് തൂഷ്ണീമാസ വിജ്ഞാതാർത്ഥോപി ഇതൊക്കെ അറിയാന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഭഗവാൻ ഒന്നും മിണ്ടിയില്ല എന്ന് പറയണം. പക്ഷേ നാരദ മഹർഷി അവിടെ വന്നിട്ട് ഈ സർവം ശമ്പരാഹരണാധികം, ഈ ശമ്പരൻ ബാല്യനെ ഹതിച്ചത് തൊട്ടുള്ള ആ കഥകളുണ്ടല്ലോ, അതെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. തച്ഛ്രുത്വാ മഹദാശ്ചര്യം കൃഷ്ണാന്തഃപുരയോഷിത അഭ്യനന്ദൻ ബഹൂന അബ്ദാൻ നഷ്ടം മൃതമിവാഗതം.
ശ്രുത്വാ ആശ്ചര്യം കൃഷ്ണാന്തപുരയോഷിത അഭ്യനന്ദൻ ബഹൂനബ്ദൻ ഗതം.
ബഹൂന അബ്ദാൻ എന്നുണ്ട്.
ബഹൂനബ്ദാൻ
അതായത് ഇത് കേട്ടപ്പോഴേക്കും അന്തഃപുരത്തിലുള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും ആ മഹത്തായിട്ടുള്ള ആശ്ചര്യവും വന്നു, എന്നുമല്ല അവർക്ക് ആനന്ദവും വന്നു എന്ന് പറയുകയാണ്. കാരണം മരിച്ചു പോയിട്ടുള്ള ഒരാൾ തിരിച്ചു വന്നില്ലേ, നഷ്ടം മൃതമിവ ആഗതം. എന്നിട്ട് ആ ഉണ്ണി എത്രയോ വർഷങ്ങൾ, അനവധി വർഷങ്ങളായിട്ട് നഷ്ടപ്പെട്ടതാണ് ഉണ്ണി. ആ തിരിച്ചു വന്നപ്പോൾ അവർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. ദേവകീ വസുദേവശ്ച കൃഷ്ണരാമൗ തഥാ സ്ത്രിയ ദമ്പതീതൗ പരിഷ്വജ്യ രുക്മിണീ ച യയുർമുദം.
സജീ വസുദേവശ്ച കൃഷ്ണരാമോ തഥാ സ്ത്രിയ ദമ്പതീതൗ പരിത്യജ്യ രുക്മിണീ ച മുദം.
ആ ദമ്പതിമാരായിട്ടുള്ള ആ പ്രദ്യുമ്നനെയും ആ മായാവതിയും ആലിംഗനം ചെയ്ത സന്തോഷത്തോടി കൂടിയിരുന്നു. ആര്? ദേവകീ വസുദേവന്മാര്, രാമകൃഷ്ണന്മാര്, അതുമാതിരി ആ അന്തഃപുരത്തിലുള്ള മറ്റ് സ്ത്രീജനങ്ങള് എന്ന് മാത്രമല്ല രുക്മിണീ ദേവി പ്രത്യേകിച്ചും അവരെ ആശ്ലേഷിച്ചിട്ട് സന്തോഷം കൊണ്ടു. നഷ്ടം പ്രദ്യുമ്നമായാതം ആകർണ്യ ദ്വാരകൗകസ അഹോമൃതൈവായാതോ ബാലോതിഷ്ഠേതിഹാബ്രുവൻ.
പ്രദ്യുമ്നമായാ അഹോമൃത ഇവായാതോ ബാലോദിഷ്ടേതിഹാബ്രുവൻ.
എന്ന് മാത്രമല്ല ദ്വാരകാവാസികൾക്കൊക്കെ വളരെയധികം സന്തോഷമായി. നോക്കൂ, ആ കൃഷ്ണന്റെ മരിച്ചു പോയിട്ടുള്ള ബാലൻ എന്താ ജീവിച്ചു വന്നു എന്നുള്ളത് എത്ര ഭാഗ്യമാണ്, എത്ര ആശ്ചര്യമാണെന്നൊക്കെ അവരങ്ങനെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ പറയാൻ തുടങ്ങി. എം വൈ മുഹു പിതൃസ്വരൂപ
മുഹു പൃഥുസ്വരൂപലി
പിതൃസരൂപനിജേശഭാവ തന്മാതരോ യദഭജൻ രഹരൂഢഭാവ ചിത്രം നതൽ ഖലു രമാസ്പദബിംബബിംബേ കാമേ സ്മരക്ഷി വിഷയേ കിമുത അന്യനാര്യ.
തന്മാതരോ യദവജൻ രഹരൂഢഭാവ ചിത്രം ന തത്ഖലു രമാസ്പദബിംബേ കാമേ സ്മരേക്ഷി വിഷയേ കിമുദന്യനാര്യാ.
ആ പ്രദ്യുമ്നന്റെ ആ സൗന്ദര്യത്തിന്റെ മഹത്വത്തിന്റെ അതിന്റെ വിശേഷങ്ങൾ മുഴുവൻ ഈ ഒറ്റ ശ്ലോകം കൊണ്ട് പറയാൻ എന്താണ്? തന്മാതര, അദ്ദേഹത്തിന്റെ മാതാക്കൾ പോലും, അതായത് ഭഗവാന്റെ രുക്മിണിയും മറ്റുള്ള പത്നിമാര് പോലും എം വൈ യാതൊരാളെ തന്നെ മുഹു വീണ്ടും എത്ര തവണ കണ്ടാലും അത് വീണ്ടും കാണുമ്പോഴും പിതൃസ്വരൂപം നിജേശഭാവ, അച്ഛൻ്റെ അതേ ഭാവമാണ്, ശ്രീകൃഷ്ണന്റെ അതേ ഛായയായിട്ട് കണ്ടിട്ട് എന്ത് ചെയ്യും? ആ നിജേശഭാവ, തങ്ങളുടെ ആ ഭർത്താവാണെന്നുള്ള ഭാവനയോട് കൂടിയിട്ട് രൂഢഭാവ, കുറച്ച് ലജ്ജയോട് കൂടിയിട്ടാണ് ഈ അമ്മമാരും കൂടിയിട്ട് രഹ അഭജൻ ഏകാന്തത്തിലെ കൃഷ്ണന്റെ ഈ പ്രദ്യുമ്നന്റെ അടുത്ത് പോയിരുന്നത് പറയുകയാണ് അവർക്ക് ഭഗവാനാണെന്നുള്ള ഭാവ കാണുമ്പോഴൊക്കെ അങ്ങനെ അവലംബിച്ചു. എൽ തൽ, അത് കാരണം ചിത്രം ഒട്ടും ആശ്ചര്യമില്ല എന്ന് പറയാണ്. കാരണം രമാസ്പദ ബിംബ ബിംബേ, സാക്ഷാൽ ലക്ഷ്മി വല്ലഭനായിട്ടുള്ള ആ ശ്രീകൃഷ്ണന്റെ പൂർണ്ണമായ പ്രതിബിംബമാണ് ഇദ്ദേഹം എന്ന് മാത്രമാണ്. സ്മരേ കാമേ അക്ഷി വിഷയേ എന്ന് മാത്രല്ല, സ്മരണം കൊണ്ട് തന്നെ ആ മനസ്സിനെ ഇളക്കുന്നവനായിട്ടുള്ള ആ കാമദേവൻ നേത്രവിഷയത്തിലാവുക. അതായത് സാക്ഷാൽ കാമദേവനുമാണ്, ഭഗവാന്റെ പുത്രനുമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം സൗന്ദര്യവും എത്രത്തോളം ഇതുണ്ടാവും. അപ്പോൾ പിന്നെ ഈ ഭഗവാന്റെ, അതായത് പ്രദ്യുമ്നന്റെ അമ്മമാർക്ക് കൂടിയിട്ട് ഇങ്ങനെ ഒരു ഭാവം വന്നു വെച്ചാൽ അന്യനാര്യ കിമുത, മറ്റുള്ള സ്ത്രീകളുടെ അവസ്ഥ പറയേണ്ടതുണ്ടോ എന്നാണ് ചോദിക്കണത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ പ്രദ്യുമ്നോൽപത്തി നിരൂപണം നാമ പഞ്ചപഞ്ചാശത്തമോധ്യായ.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ സ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ പ്രദ്യുമ്നോനിപത്തിരൂപണം നാമ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.